കോതമംഗലം ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു.
നീണ്ടപാറ സെന്റ് മേരീസ് എൽ പി സ്കൂളിലെ പ്രവേശനോത്സവം മാനേജർ ഫാദർ എബ്രഹാം പാറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. ജിൻസ് ജോർജ്, ഒ പി മോൻസി, സിസ്റ്റർ മേഴ്സിറ്റ തുടങ്ങിയവർ പ്രസംഗിച്ചു.
മറ്റുള്ള കുട്ടികൾക്ക് അവസരം കൊടുക്കുക.
മൈലൂർ എം എൽ പി സ്കൂളിലെ പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു. മാനേജർ യൂസഫ് മുളാട്ട് അധ്യക്ഷത വഹിച്ചു. K K Hussain, Abubakar Mankulam, Shiny Yusuf, M K Ibrahim, Jose manual, C M Aliyar തുടങ്ങിയവർ പ്രസംഗിച്ചു. നെല്ലിമറ്റം സെന്റ് ജോസഫ് യു പി സ്കൂളിലെ പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം ചെയ്തു. മാനേജർ ഫാദർ തോമസ് പറയിടം അധ്യക്ഷത വഹിച്ചു. ടീന ടിനു, ഷീജ ജിയോ, ലേഖ രാജേഷ്, വിനു ജോർജ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി.
കോതമംഗലം ശോഭന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പ്രവേശനോത്സവം ഡോക്ടർ ആനി തോമസ് ഉദ്ഘാടനം ചെയ്തു. സിസ്റ്റർ ലിസ് മരിയ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിജി അഗസ്റ്റ്യൻ, സിസ്റ്റർ ജാസ്മിൻ, മാജോ മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടമ്പുഴ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ഉദ്ഘാടനം ചെയ്തു. Standing committee chairman E C Roy അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഷീല രാജീവ്, ജോഷി പൊട്ടയ്ക്കൽ, അനീറ്റ ലിൻസൺ, P S Asha, Shirley Thomas, P Rajeesha, V S Anumol തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, G T V news.